സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമായി തെളിഞ്ഞിരിക്കുകയാണ്. എത്ര സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത് എന്നതിന് കൃത്യതയുണ്ടായി. ഇന്ന് അവസാന ദിവസമായിരുന്നു പത്രിക പിൻവലിക്കേണ്ട. 10 പേർ കൂടി പത്രിക പിൻവലിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന മണ്ഡലം കോട്ടയമാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ മഹാഭാരതത്തിൽ വിവിധ സെഗ്മെന്റുകളുണ്ട്, വിവിധ വാർത്താ അവലോകനങ്ങൾ, റിപ്പോർട്ടുകളുണ്ട്. അതിലേക്കൊക്കെ കടക്കാം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രചാരണം വളരെയധികം കൊഴുക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. ഇക്കുറി വിജയം സുനിശ്ചിതമാണെന്നാണ് LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ അവകാശവാദം. മണ്ഡലം നിലനിർത്തുമെന്ന് തന്നെയാണ് UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ ആത്മവിശ്വാസം. ഇനി മോദി ഗ്യാരണ്ടിക്ക് ജനങ്ങൾ നൽകുന്ന സ്വീകാര്യതയിൽ ഏറെ പ്രതീക്ഷയിലാണ് NDA സ്ഥാനാർത്ഥി MT Ramesh.
മീനച്ചൂടിനെയും വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. NDA സ്ഥാനാർത്ഥി MT രമേശും UDF സ്ഥാനാർത്ഥി MK രാഘവനും LDF സ്ഥാനാർത്ഥി എളമരം കരീമും പ്രചാരണത്തിൽ ബലാബലത്തിലാണ്. വോട്ടുറപ്പിക്കാനുള്ള പ്രചാരണ തിരക്കിലാണ് മൂവരും. തിരഞ്ഞെടുപ്പ് ഇങ്ങനെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് മണ്ഡലത്തിൽ. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് LDF സ്ഥാനാർത്ഥി ഇളമരം കരീമാണ്. അദ്ദേഹത്തോട് നമുക്ക് തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ ചോദിച്ചു നോക്കാം. തിരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടിനെയൊക്കെ മറികടന്ന് വലിയൊരു പ്രചാരണം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തൊക്കെയാണ് പ്രതീക്ഷ?
ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വലിയ വിശ്വാസമുണ്ട്. സംസ്ഥാനത്ത് LDFൻ്റെ ഭരണമാണ്. ആ ഭരണത്തിന് പിന്തുണ ലഭിക്കുന്ന ഒരു കേന്ദ്ര ഭരണം വേണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതോടൊപ്പം കേരളത്തിന് വേണ്ടി വാദിക്കുന്ന MP മാർ കേരളത്തിൽ നിന്ന് പോകണം എന്നതും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
രാജ്യസഭാ MP ആണ്, മന്ത്രിയായി MLA ആയി ഒക്കെ തന്നെയും പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ താങ്കളുടെ വികസനം എത്രത്തോളം കോഴിക്കോട്ടുകാർ ഏറ്റെടുത്തിരുന്നു? ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ അവർക്ക് മുന്നിൽ വെക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ വികസനങ്ങൾ ചെയ്യും, കാഴ്ചവെക്കുമെന്നാണ് താങ്കൾ ജനങ്ങളോട് പറയുന്നത്?
മന്ത്രിയായിരുന്ന സമയത്ത് കുറേ വ്യവസായ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥാപിച്ചിരുന്നു. UDF government കാലത്ത് അടച്ചുപൂട്ടിയ കോട്ടൺ മിൽ, കേരള സോപ്പ് എല്ലാം തുറന്ന് പ്രവർത്തിച്ചു. ഇപ്പോഴും അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി വീണ്ടും അവസരം ലഭിച്ചാൽ കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നമുക്ക് പലതും നേടാനുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത് എയിംസാണ്. കോഴിക്കോട് വിമാനത്താവളം അത് പതുക്കെ പതുക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നില്ല. ഇന്ത്യയിലെ പ്രധാന ഡെസ്റ്റിനേഷനിലേക്ക് ഫ്ലൈറ്റ് ഇല്ല. കേരളത്തിൽ നിന്ന് വെളിയിൽ പോകുന്നവരോട് കൂടുതൽ ചാർജ് വാങ്ങുന്നു. ഇങ്ങനെ നിരവധി പരാതികളാണുള്ളത്. അതിന് പരിഹാരം ഉണ്ടായേ തീരൂ. തൊഴിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന പദ്ധതികൾ, ഒന്ന് ബേപ്പൂർ തുറമുഖ വികസനം സ്വാഭാവികമായും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. IT മേഖല വന്നാൽ അഭ്യസ്ത വിദ്യരായ ആളുകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങളെല്ലാം തൊഴിലാളികൾക്കും തൊഴിൽ രഹിതരായ പുതിയ തലമുറകൾക്കും വലിയ ഗുണം ചെയ്യുന്നതായിരിക്കും.
ഇളമരം കരീമിന്റെ വിജയപ്രതീക്ഷകൾക്ക് കോഴിക്കോട് മണ്ഡലത്തിൽ കനത്ത വെല്ലുവിളി ഉയർത്തി സിറ്റിംഗ് MP ആയ MK Raghavan പ്രചാരണ രംഗത്ത് സജീവമാണ്. കേരളത്തിലെ മുഴുവൻ സീറ്റുകളിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചത്.
ഏപ്രിൽ 3 മുതൽ 3 ഘട്ടങ്ങളായിട്ടാണ് പര്യടന പരിപാടി. അതുകൂടാതെ സ്ക്വാഡ് കമ്മിറ്റി വർക്ക് ആരംഭിച്ചു, വീടുകൾ കയറാൻ തുടങ്ങി. ഇനി പൊതുയോഗങ്ങളാണ് വേറെ, ദേശീയ നേതാക്കൾ വരാൻ പോവുകയാണ്. ഇതാണ് പോളിംഗ് വരെയുള്ള ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ.
കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ അനുസരിച്ച് കോഴിക്കോട്ടുകാരുടെ മനസ്സ് കുറച്ചുകൂടി താങ്കൾക്കറിയാം. അപ്പം കോഴിക്കോട്ടുകാരുടെ മുന്നിൽ വെക്കുന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണ് ഈ വർഷം?
ഈ വർഷം നേരത്തെ കഴിഞ്ഞ 3 ഘട്ടങ്ങളായി നടപ്പിലാക്കിയ കേന്ദ്ര പദ്ധതികളായിരുന്നു ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. രണ്ടാമത് ഒന്ന് എയിംസാണ്. കോഴിക്കോട്ട് എയിംസ് ലഭിക്കണം, എയിംസ് കിട്ടിയേ പറ്റൂ. അത് ബേപ്പൂർ പോർട്ടിന് അപ്ഗ്രഡേഷൻ അനിവാര്യമാണ്. ലക്ഷദ്വീപുമായിട്ട് നമ്മുടെ ബന്ധം എല്ലാവർക്കും അറിയാം. മൂന്നാമത് കൂടുതൽ തീവണ്ടികൾ നമുക്ക് അനിവാര്യമാണ് ബാംഗ്ലൂരിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക്. അതുകൂടാതെ കൂടുതൽ IT കമ്പനികൾ, യുവാക്കൾക്കും യുവതികൾക്കും കൂടുതൽ ജോലി സാധ്യതയുള്ള IT കമ്പനികൾ കോഴിക്കോട് കൊണ്ടുവരണം. ഈ 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അടുത്ത് ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ.
പിണറായി സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ജനവികാരം ആളിക്കത്തുകയാണ്. അത് ഇത്തവണ കേരളത്തിൽ 20 സീറ്റുകളും കാണാൻ സാധിക്കും, പ്രതിഫലിക്കും. 20 സീറ്റുകളും UDF ജയിക്കും, ഒരു സംശയം വേണ്ട.
രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയ NDA സ്ഥാനാർത്ഥി MD Ramesh Kozhikode ഇത്തവണ താമര വിരിയുമെന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്.
2 റൗണ്ട് പാർലമെന്റ് മണ്ഡലത്തിലുടനീളം പൂർത്തിയാക്കി. പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടു, എല്ലാ പ്രധാനപ്പെട്ട കവലകളിലും ഇറങ്ങി സാധാരണ ജനങ്ങളെ കാണുന്നുണ്ട്. അപ്പം അവരോടൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മോഡിയോടുള്ള അവരുടെ താല്പര്യം അവർ പ്രകടമായിട്ട് പറയുന്നുണ്ട്, അത് പരസ്യമായിട്ട് അവർ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഈ CAA വലിയൊരു പ്രചരണ ആയുധമായി ഇടതു വലത് കക്ഷികൾ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യം അവർക്ക് വോട്ടായി മാറുമോ?
മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് അവരൊരു പ്രധാനപ്പെട്ട ക്യാമ്പയിൻ ഇഷ്യൂ ആയിട്ട് അത് തിരഞ്ഞെടുക്കുന്നത്. കാരണം കേരളത്തിനോ കോഴിക്കോടിനോ ഒട്ടും റിലവൻ്റ് അല്ലാത്തൊരു വിഷയമാണ്. പൗരത്വ നിയമത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിൽ സ്വാധീനം നമ്മുടെ കേരളത്തിലെവിടെയുമില്ല. ജനങ്ങളുടെ മുമ്പിൽ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസും CPM മത്സരിച്ച് ഈ പൗരത്വ നിയമത്തെക്കുറിച്ച് പറയുന്നത്. അവർ വിശ്വസിക്കുന്നത് അത് പറഞ്ഞാൽ കുറേ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കിട്ടുമെന്നാണ്. അത് അവർക്ക് തിരിച്ചടിയാവണം.
പല സ്ഥലങ്ങളിലും റോഡ് ഷോകൾ അവതരിപ്പിച്ചു. അവിടെ തീരദേശ മേഖലയിൽ നിന്നും NDAക്ക് കിട്ടുന്ന ഒരു ജനപിന്തുണ എത്രത്തോളം ഉണ്ട്?
കോസ്റ്റൽ മേഖലയിലെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നൊരു പാർട്ടി BJP ആണ്. നരേന്ദ്രമോദി ഗവൺമെൻറ്റാണ് മത്സ്യപ്രവർത്തകർക്ക് വേണ്ടി എന്തെങ്കിലും ആനുകൂല്യം പ്രഖ്യാപിച്ചത്. മത്സ്യപ്രവർത്തകർക്ക് വേണ്ടി മൂന്നോ നാലോ പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ ഉപജീവനം, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അവരുടെ തൊഴിൽ സംരക്ഷണം, ഇതെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. മത്സ്യസമ്പദന യോജനയ്ക്ക് കീഴിൽ മത്സ്യപ്രവർത്തകന്മാർക്ക് നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ആനുകൂല്യം ലഭിക്കുന്ന പദ്ധതിയുണ്ട്. അപ്പോൾ ഇതൊക്കെ മത്സ്യപ്രവർത്തകർക്ക് നേരിട്ട് അറിയാം. അതുകൊണ്ട് തീരദേശ മേഖല പൊതുവെ നരേന്ദ്രമോദി ഗവൺമെന്റിനും അനുകൂലമാണ്, BJPക്കും അനുകൂലമാണ്.
കോഴിക്കോടിന്റെ മണ്ണിൽ ഇക്കുറി മാറ്റുരയ്ക്കുന്നവരിൽ 3 പേരും ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ വിജയം ആർക്കൊപ്പം എന്നത് പ്രവചനാതീതമാണ്. ഏപ്രിൽ 26-ലെ ജനവിധിക്കായി എല്ലാ അർത്ഥത്തിലും ഇവർ തയ്യാറെടുത്തു കഴിഞ്ഞു.